നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ 10 നേതാക്കളെക്കുറിച്ച് പറയാൻ പോകുന്നു. ഈ വീഡിയോയിൽ ഈ 10 വലിയ നേതാക്കളിൽ ആരുടെ പേരാണ് എത്രാമത്തെ നമ്പറിൽ വരുന്നത് എന്നും ഒന്നാം സ്ഥാനത്ത് വരുന്ന നേതാവ് ആരാണെന്നും നമ്മൾ അറിയും. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അറിയാം. നമ്പർ 10-ൽ EK നായനാരുടെ പേരാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ പൂർണ്ണ പേര് എരമ്പാല കൃഷ്ണൻ നായനാർ എന്നായിരുന്നു. അദ്ദേഹം കേരളത്തിലെ ഒരു പ്രമുഖ നേതാവും ഭാരതീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ്സിന്റെ അധികായനുമായിരുന്നു. 1919 ഡിസംബർ 9-ന് കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിൽ സമ്പന്നമായ ഒരു നായർ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ചെറുപ്പം മുതലേ സാമൂഹിക പരിഷ്കരണങ്ങളിലും ദേശീയ പ്രസ്ഥാനത്തിലും അദ്ദേഹം സ്വാധീനം ചെലുത്തി. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു KPR Gopalan അദ്ദേഹത്തെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധിപ്പിച്ചു. നായനാർ 1980 മുതൽ 2001 വരെ 3 തവണ കേരള മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ഇത് അദ്ദേഹത്തെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കാലം സേവനം ചെയ്ത മുഖ്യമന്ത്രിയാക്കുന്നു. അദ്ദേഹത്തിന്റെ ലാളിത്യവും ജനങ്ങളോടുള്ള സമർപ്പണവും അദ്ദേഹത്തെ വളരെ ജനപ്രിയനാക്കി. തൊഴിലാളികൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിവരുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം എപ്പോഴും ശബ്ദമുയർത്തി. ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. അദ്ദേഹം ഒരു എഴുത്തുകാരനും ചിന്തകനുമായിരുന്നു. സാമൂഹിക മാറ്റത്തിനായി അദ്ദേഹം തന്റെ ലേഖനങ്ങളിൽ സംഭാവന നൽകി. 2004 മെയ് 19-ന് അദ്ദേഹം അന്തരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ പൈതൃകം കേരള രാഷ്ട്രീയത്തിൽ ജീവിക്കുന്നു. നായനാരുടെ ജീവിതം ലാളിത്യം, പോരാട്ടം, സേവനം എന്നിവയുടെ ഉദാഹരണമാണ്. അതിനുശേഷം നമ്പർ 9-ൽ KC വേണുഗോപാലിന്റെ പേരാണ് വരുന്നത്. അദ്ദേഹം 1963 ഫെബ്രുവരി 4-ന് കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ ജനിച്ചു. അദ്ദേഹം ഒരു പ്രമുഖ ഇന്ത്യൻ രാഷ്ട്രീയ നേതാവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമാണ്. കോൺഗ്രസിലെ വലിയ നേതാക്കളിൽ ഒരാളായി അദ്ദേഹത്തെ കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ കുഞ്ഞികൃഷ്ണൻ നമ്പിയും ജാനകി അമ്മയുമായിരുന്നു. വേണുഗോപാൽ ഗണിതത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. വിദ്യാർത്ഥി ജീവിതം മുതൽ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. കേരള വിദ്യാർത്ഥി യൂണിയന്റെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന പ്രസിഡന്റായി അദ്ദേഹം തന്റെ നേതൃത്വശേഷി തെളിയിച്ചു. വേണുഗോപാൽ 1996, 2000, 2006 വർഷങ്ങളിൽ ആലപ്പുഴയിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് വിജയിച്ചു. 2004 മുതൽ 2009 വരെ അദ്ദേഹം കേരള സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. അതിനുശേഷം 2009 മുതൽ 2014 വരെയും 2024-ൽ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. UPA സർക്കാരിൽ അദ്ദേഹം സിവിൽ ഏവിയേഷൻ, വൈദ്യുതി മന്ത്രാലയങ്ങളിൽ സഹമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ലാളിത്യം, സംഘാടന വൈദഗ്ധ്യം, ജനങ്ങളുമായുള്ള അടുപ്പം എന്നിവ അദ്ദേഹത്തെ ജനപ്രിയനാക്കി. വേണുഗോപാലിന്റെ ജീവിതം കഠിനാധ്വാനം, സമർപ്പണം, സേവനം എന്നിവയുടെ പ്രതീകമാണ്. അതിനുശേഷം നമ്പർ 8-ൽ രമേശ് ചെന്നിത്തലയുടെ പേരാണ് വരുന്നത്. രമേശ് ചെന്നിത്തല കേരളത്തിലെ ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം 1956 മെയ് 25-ന് ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തലയിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ V. Ramakrishnan നായരും ദേവകിയമ്മയുമായിരുന്നു. അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിൽ BAയും നിയമത്തിൽ LLBയും നേടി. ചെറുപ്പം മുതലേ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന അദ്ദേഹം Kerala Students Union KSU, National Students Union of India NSUI എന്നിവയുടെ പ്രസിഡന്റായിരുന്നു. 1982-ൽ 26-ാം വയസ്സിൽ ഹരിപ്പാട് നിന്ന് MLA-യായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1986-ൽ കെ. കരുണാകരൻ മന്ത്രിസഭയിൽ ഗ്രാമവികസന മന്ത്രിയായി കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി. 1987 മുതൽ 89 വരെ കാലഘട്ടത്തിൽ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. 2009, 2014 വർഷങ്ങളിൽ അദ്ദേഹം കോട്ടയത്ത് നിന്നും മാവേലിക്കരയിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2016 മുതൽ 2021 വരെ രമേശ് കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. അവിടെ അദ്ദേഹം സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്തു. ചെന്നിത്തലയുടെ ഹിന്ദിയിലുള്ള പ്രാവീണ്യവും സാമൂഹിക സംഘടനകളുമായുള്ള ബന്ധവും അദ്ദേഹത്തെ ജനപ്രിയനാക്കി. 2024-ൽ നായർ സർവീസ് സൊസൈറ്റി, SNDP തുടങ്ങിയ സംഘടനകൾ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പിന്തുണച്ചു. അദ്ദേഹം എപ്പോഴും സാമൂഹിക പ്രശ്നങ്ങളിൽ സജീവമാണ്. കോൺഗ്രസിന്റെ തന്ത്രങ്ങളിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ലാളിത്യവും കഠിനാധ്വാനവും അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവാക്കുന്നു. അതിനുശേഷം നമ്പർ 7-ൽ KR ഗൗരിയമ്മയുടെ പേരാണ് വരുന്നത്. KR Gouriamma, സ്നേഹത്തോടെ ഗൗരിയമ്മ എന്ന് വിളിക്കപ്പെട്ടിരുന്ന അവർ കേരളത്തിലെ ഒരു മഹാനായ രാഷ്ട്രീയ നേതാവായിരുന്നു. 1919 ജൂലൈ 14-ന് ആലപ്പുഴ ജില്ലയിലെ പട്ടണക്കാട് ഗ്രാമത്തിലാണ് അവർ ജനിച്ചത്. തിരുവനന്തപുരത്തെ ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമം പഠനം പൂർത്തിയാക്കി ഈഴവ സമുദായത്തിലെ ആദ്യത്തെ വനിതാ അഭിഭാഷകയായി. 1948-ൽ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. തൊഴിലാളികൾക്കും കർഷകർക്കും വേണ്ടി പോരാടി. ഗൗരിയമ്മ 1957-ൽ EMS നമ്പൂതിരിപ്പാടിന്റെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ റവന്യൂ മന്ത്രിയായിരുന്നു. ദരിദ്രരായ കർഷകർക്ക് ഭൂമി ലഭിക്കാൻ സഹായിച്ച കേരള കാർഷിക ബന്ധ ബിൽ അവർ അവതരിപ്പിച്ചു. അവർ 1952 മുതൽ 1954 വരെയും 1957 മുതൽ 2006 വരെയും MLA ആയിരുന്നു. ഇത് അവരെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം സേവനം ചെയ്ത വനിതാ MLA-യാക്കുന്നു. അമ്മ ഗൗരി 1957-നു ശേഷം പലതവണ മന്ത്രിസ്ഥാനം വഹിച്ചിട്ടുണ്ട്. 1994-ൽ CPM-ൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം അവർ ജനാധിപത്യ സംരക്ഷണ സമിതി JSS രൂപീകരിച്ചു. അവരുടെ ലാളിത്യവും ധൈര്യവും അവരെ കേരളത്തിന്റെ ഉരുക്കുവനിത എന്നറിയപ്പെടുത്തി. 2021 മെയ് 11-ന് 102-ാം വയസ്സിൽ അവർ അന്തരിച്ചു. ഗൗരിയമ്മയുടെ പൈതൃകം പാവപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്കായുള്ള അവരുടെ പോരാട്ടത്തിൽ ജീവിക്കുന്നു. അതിനുശേഷം നമ്പർ 6-ൽ ഉമ്മൻചാണ്ടിയുടെ പേരാണ് വരുന്നത്. ഉമ്മൻചാണ്ടി കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാക്കളിൽ ഒരാളായിരുന്നു. അദ്ദേഹം 1943 ഒക്ടോബർ 31-ന് കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ ജനിച്ചു. ഉമ്മൻചാണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതികായ നേതാവായിരുന്നു. അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും നിയമത്തിൽ ബിരുദവും നേടി. വിദ്യാർത്ഥി ജീവിതം മുതൽ അദ്ദേഹം Kerala Students Union KSU Youth Congress എന്നിവയിൽ സജീവമായിരുന്നു. 1970-ൽ അദ്ദേഹം ആദ്യമായി പുതുപ്പള്ളിയിൽ നിന്ന് MLA-യായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2018 വരെ തുടർച്ചയായി 11 തവണ വിജയിച്ച് ഈ സീറ്റ് സ്വന്തമാക്കി. ഉമ്മൻചാണ്ടി 1977 മുതൽ 78 വരെ കാലഘട്ടത്തിൽ കെ. കരുണാകരൻ മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായും 1981 മുതൽ 82 വരെ കാലഘട്ടത്തിൽ ആഭ്യന്തരമന്ത്രിയായും 1991 മുതൽ 94 വരെ കാലഘട്ടത്തിൽ ധനകാര്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം 2004 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും അദ്ദേഹം കേരള മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ പുരോഗതിയുണ്ടായി. ജനസമ്പർക്ക പരിപാടിയിലൂടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അദ്ദേഹം കേട്ടു. ഇത് അദ്ദേഹത്തെ ജനങ്ങളുടെ പ്രിയപ്പെട്ടവനാക്കി. ഉമ്മൻചാണ്ടിയുടെ ലാളിത്യവും ജനങ്ങളിലേക്കുള്ള എളുപ്പത്തിലുള്ള പ്രവേശനവും അദ്ദേഹത്തിന് കുഞ്ഞൂഞ്ഞ് എന്ന ഓമനപ്പേര് നേടിക്കൊടുത്തു. അദ്ദേഹം എപ്പോഴും പാവപ്പെട്ടവരുടെയും ആവശ്യമുള്ളവരുടെയും സഹായത്തിനുണ്ടായിരുന്നു. 2023-ൽ ദീർഘകാലത്തെ അസുഖത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പൈതൃകം കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സേവനത്തിലും ജനങ്ങളോടുള്ള സമർപ്പണത്തിലും ജീവിക്കുന്നു. ഉമ്മൻചാണ്ടി തന്റെ പ്രവർത്തനം കൊണ്ട് ജനങ്ങളുടെ ഹൃദയം കവർന്ന ഒരു നേതാവായിരുന്നു. അതിനുശേഷം അഞ്ചാം സ്ഥാനത്ത് VS അച്യുതാനന്ദന്റെ പേരാണ് വരുന്നത്. ആളുകൾ സ്നേഹത്തോടെ സഖാവ് VS എന്ന് വിളിക്കുന്ന അദ്ദേഹം കേരളത്തിലെ ഒരു വലിയ നേതാവാണ്. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലാണ് അദ്ദേഹം ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. 11-ാം വയസ്സിൽ പഠനം നിർത്തി ജോലിക്ക് പോവേണ്ടി വന്നു. ആദ്യം ഒരു തയ്യൽക്കടയിലും പിന്നീട് കയർ ഫാക്ടറിയിലും അദ്ദേഹം തൊഴിലാളിയായി. ദാരിദ്ര്യവും പോരാട്ടവും അദ്ദേഹത്തെ ശക്തനാക്കി. 1938-ൽ ട്രേഡ് യൂണിയനിൽ ചേർന്നു. 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ CPI അംഗമായി. 1964-ൽ CPI പിളർന്നപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ഭൂപരിഷ്കരണം പോലുള്ള വിഷയങ്ങളിൽ പോരാടി. 2006 മുതൽ 2011 വരെ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ കാലയളവിൽ മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും ലോട്ടറി മാഫിയക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സത്യസന്ധതയും ലാളിത്യവും ജനങ്ങളുടെ ഹൃദയം കവർന്നു. 2011 മുതൽ 2016 വരെ പ്രതിപക്ഷ നേതാവായിരുന്ന അദ്ദേഹം 2016-ൽ മലമ്പുഴയിൽ നിന്ന് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 101 വയസ്സിലും VS Achuthanandan കേരളത്തിലെ ജനങ്ങൾക്ക് പ്രചോദനമാണ്. അദ്ദേഹത്തിന്റെ ജീവിതം പോരാട്ടത്തിന്റെയും സത്യസന്ധതയുടെയും ജനസേവനത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. അതിനുശേഷം നാലാം സ്ഥാനത്ത് പിണറായി വിജയന്റെ പേരാണ് വരുന്നത്. പിണറായി വിജയൻ കേരളത്തിലെ ഒരു വലിയ നേതാവും നിലവിൽ മുഖ്യമന്ത്രിയുമാണ്. 1945 മെയ് 24-ന് കണ്ണൂർ ജില്ലയിലെ പിണറായി ഗ്രാമത്തിൽ ഒരു ദരിദ്ര ഈഴവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് കള്ള് ചെത്ത് തൊഴിലാളിയായിരുന്നു. പെരളശ്ശേരി ഹൈസ്കൂളിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലുമായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. 1964-ൽ അദ്ദേഹം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. 1970-ൽ കൂത്തുപറമ്പിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം 1970 മുതൽ 2021 വരെ നിരവധി തവണ അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1996 മുതൽ 1998 വരെ ഇ.കെ. നായനാർ മന്ത്രിസഭയിൽ വൈദ്യുതി സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. അവിടെ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിൽ അദ്ദേഹം വലിയ പങ്കുവഹിച്ചു. 1998 മുതൽ 2015 വരെ CPIM Kerala സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. 2016 മെയ് 25 മുതൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. 2021-ൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി തുടർച്ചയായി തെരഞ്ഞെടുക്കപ്പെടുന്നത് ഇതാദ്യമായാണ്. അദ്ദേഹത്തിന്റെ സർക്കാർ വിദ്യാഭ്യാസം, ആരോഗ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്ക് ഊന്നൽ നൽകി. 2025ഓടെ കേരളത്തെ അതിദാരിദ്ര്യമുക്തം ആക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹത്തിന്റെ ലാളിത്യവും ശക്തമായ നേതൃത്വവും കാരണം ആളുകൾ അദ്ദേഹത്തെ കേരളത്തിന്റെ കപ്പിത്താൻ എന്ന് വിളിക്കുന്നു. ഭാര്യ കമലയും മക്കളായ വീണയും വിവേകും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അതിനുശേഷം മൂന്നാം സ്ഥാനത്ത് AK ആന്റണിയുടെ പേരാണ് വരുന്നത്. AK Antony കേരളത്തിലെ ആദരണീയനായ നേതാവാണ്. 1940 ഡിസംബർ 28-ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ ഒരു സാധാരണ മധ്യവർഗ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ചെറിയ വ്യാപാരിയായിരുന്നു. സെന്റ് ബെർണാഡ്സ് ഹൈസ്കൂളിലും എറണാകുളം മഹാരാജാസ് കോളേജിലുമായിരുന്നു അദ്ദേഹം വിദ്യാഭ്യാസം നേടിയത്. കോളേജ് പഠനകാലത്ത് തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിച്ചത്. 1970-ൽ കായംകുളത്ത് നിന്ന് ആദ്യമായി അദ്ദേഹം MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 1977-ൽ 36-ാം വയസ്സിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അക്കാലത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. 1977 മുതൽ 1978 വരെയും 1981 മുതൽ 1982 വരെയും 1995 മുതൽ 1995 മുതൽ 1996 വരെയും 3 തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ സർക്കാർ വിദ്യാഭ്യാസത്തിനും സാമൂഹിക പരിഷ്കരണങ്ങൾക്കും പ്രാധാന്യം നൽകി. 1984-ൽ അദ്ദേഹം രാജ്യസഭാംഗമായി. 2005 മുതൽ 2014 വരെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സത്യസന്ധതയും ലാളിത്യവും അദ്ദേഹത്തിന് മിസ്റ്റർ ക്ലീൻ എന്ന വിശേഷണം നേടിക്കൊടുത്തു. ആന്റണിയുടെ ജീവിതം ലാളിത്യത്തിന്റെയും ധാർമ്മികതയുടെയും പ്രതീകമാണ്. അദ്ദേഹം ഒരിക്കലും അഴിമതി ആരോപണങ്ങൾ നേരിട്ടിട്ടില്ല. ഭാര്യ എലിസബത്ത് ഒരു അഭിഭാഷകയും സാമൂഹിക പ്രവർത്തകയുമാണ്. അവർക്ക് 2 ആൺമക്കളുണ്ട്. ഇന്നും അദ്ദേഹം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. യുവ നേതാക്കൾക്ക് അദ്ദേഹം ഒരു പ്രചോദനമാണ്. കേരളത്തിന്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടും.
ഇതിനുശേഷം രണ്ടാമതായി വരുന്നത് കെ. കരുണാകരന്റെ പേരാണ്. ആളുകൾ അദ്ദേഹത്തെ ലീഡർ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം കേരളത്തിലെ ഒരു പ്രഭാവശാലി നേതാവായിരുന്നു. 1918 ജൂലൈ 5-ന് കണ്ണൂരിലെ ചിറക്കലിലാണ് അദ്ദേഹം ജനിച്ചത്. സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന കരുണാകരൻ ചെറുപ്പത്തിൽ തന്നെ സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തു. കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും നേതൃത്വഗുണവും പെട്ടെന്ന് തന്നെ പാർട്ടിയിൽ അദ്ദേഹത്തിന് പ്രധാന സ്ഥാനം നേടിക്കൊടുത്തു. കരുണാകരൻ 1969 മുതൽ 1977 വരെയും 1981 മുതൽ 1987 വരെയും 1991 മുതൽ 1995 വരെയും 4 തവണ കേരള മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ സർക്കാർ വിദ്യാഭ്യാസ, ആരോഗ്യ, വ്യവസായ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കൊച്ചി തുറമുഖത്തിന്റെയും തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെയും വികസനത്തിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. ശക്തമായ ഭരണത്തിനും പെട്ടെന്നുള്ള തീരുമാനങ്ങൾക്കും അദ്ദേഹം പ്രശസ്തനായിരുന്നു. എന്നിരുന്നാലും ചില വിവാദങ്ങളും അദ്ദേഹത്തിന്റെ കരിയറിനെ ബാധിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യവും ജനങ്ങളുമായുള്ള അടുപ്പവും അദ്ദേഹത്തെ ജനപ്രിയനാക്കി. അദ്ദേഹം എപ്പോഴും പ്രവർത്തകർക്കിടയിൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ സമയം കണ്ടെത്തി. 2005-ൽ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വേർപിരിഞ്ഞ് ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചു. പക്ഷേ പിന്നീട് കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങി. അദ്ദേഹത്തിന്റെ മകൾ പത്മജ വേണുഗോപാലും രാഷ്ട്രീയത്തിൽ സജീവമാണ്. 2010 ഡിസംബർ 23-ന് അദ്ദേഹം അന്തരിച്ചു. പക്ഷേ ഇന്നും കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ മുദ്ര പതിഞ്ഞുകിടക്കുന്നു. കരുണാകരന്റെ ജീവിതം കഠിനാധ്വാനം, അർപ്പണബോധം, ജനസേവനം എന്നിവയുടെ ഉത്തമ ഉദാഹരണമാണ്. ഇതിനുശേഷം ഒന്നാം സ്ഥാനത്ത് വരുന്നത് EMS നമ്പൂതിരിപ്പാടാണ്. ആളുകൾ സ്നേഹത്തോടെ EMS എന്ന് വിളിച്ചിരുന്ന അദ്ദേഹം കേരളത്തിലെ ഒരു വലിയ നേതാവും ചിന്തകനുമായിരുന്നു. 1909 ജൂൺ 13-ന് പാലക്കാട് ജില്ലയിലെ ഏലംകുളത്ത് ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. തൃശൂരിലെ സെന്റ് തോമസ് കോളേജിൽ നിന്ന് അദ്ദേഹം ബിരുദം നേടി. സാമൂഹിക അനീതി കണ്ടപ്പോൾ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു. 1930-കളിൽ അദ്ദേഹം സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തു. 1934-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ CPI ചേർന്നു. പിന്നീട് 1957-ൽ കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് സർക്കാർ രൂപീകരിച്ചപ്പോൾ EMS രാജ്യത്തെ ആദ്യത്തെ കോൺഗ്രസേതര മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ സർക്കാർ ഭൂമി പരിഷ്കരണത്തിലും വിദ്യാഭ്യാസത്തിലും വിപ്ലവകരമായ നടപടികൾ സ്വീകരിച്ചു. ഇത് പാവപ്പെട്ടവർക്കും കർഷകർക്കും ഗുണം ചെയ്തു. 1964-ൽ CPI പിളർന്നതിനുശേഷം അദ്ദേഹം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM സ്ഥാപകനായി. EMS 1967 മുതൽ 1969 വരെയും 1980 മുതൽ 1981 വരെയും വീണ്ടും മുഖ്യമന്ത്രിയായി. ലളിതമായ ജീവിതശൈലിയും ആഴത്തിലുള്ള പഠനവും അദ്ദേഹത്തെ പ്രശസ്തനാക്കി. കമ്മ്യൂണിസത്തെയും കേരള ചരിത്രത്തെയും കുറിച്ച് അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ എഴുതി. അദ്ദേഹത്തിന്റെ ലാളിത്യവും സത്യസന്ധതയും അദ്ദേഹത്തെ ജനപ്രിയനാക്കി. 1998 മാർച്ച് 19-ന് അദ്ദേഹം അന്തരിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ പൈതൃകം ഇന്നും ജീവിക്കുന്നു. EMS നമ്പൂതിരിപ്പാടിന്റെ ജീവിതം സമർപ്പണത്തിന്റെയും ബുദ്ധിയുടെയും സാമൂഹിക നീതിയുടെയും ഉദാഹരണമാണ്.